Hi friends, Jerry വ്ലോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ പുത്രാജയയിൽ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് പറയുമ്പോൾ PICC എന്ന് പറയുമ്പോൾ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ convention centre, Putrajaya international convention centre. ഇതെന്ന് പറയുമ്പോൾ വലിയൊരു കൺവെൻഷൻ സെൻറ്ററാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പിന്നെ ഒന്ന് പറയാനുള്ളതെന്ന് പറയുമ്പോൾ എൻ്റെ വോയിസ് ചെറിയ പ്രോബ്ലമായിട്ടിരിക്കുകയാണ്. കാരണം കോൾഡാണ്, ജലദോഷം പിടിച്ച് എൻ്റെ വോയിസ് ചെറിയ പ്രോബ്ലമായിട്ടിരിക്കുകയാണ്. അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മൾ കയറി പോകുന്ന എൻട്രൻസ്. ഇപ്പോൾ നമ്മൾ അകത്തോട്ടാണ് പോകുന്നത്. ഇനി നമുക്ക് അകത്തോട്ട് പോയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് ബിൽഡിങ്. ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ കൗബോയ് തൊപ്പിയുണ്ടല്ലോ, കൗബോയ് ഹാറ്റ്, ആ ഒരു മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുമ്പോൾ 2001 ആരംഭിച്ചിട്ട് 2004 പൂർത്തിയായത്. ഇത് ഇനോഗ്രേഷൻ ചെയ്തത് 2004. ഇതിൻ്റെ സ്ട്രക്ചർ വന്നിട്ട് ഫുള്ള് കൗബോയ് ഹാറ്റിൻ്റെ, അതായത് കൗബോയ് തൊപ്പിയുടെ ആ ഒരു സ്ട്രക്ചറാണ് ചെയ്തിരിക്കുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻറ്റർ. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ പുറകുവശത്താണ്. അതായത് ഈ ബിൽഡിങ്ങിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത്. ഇത് പുറകുവശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കയറി വന്നത് പുറകുവശത്താണ്. അപ്പോൾ ഇതുവഴി എനിക്ക് അത് അവിടെ എൻട്രൻസ് ഉണ്ട്, അതുവഴി അകത്ത് കയറാം. അപ്പോൾ എൻ്റെ ചെറിയൊരു വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഇവിടെ. അപ്പോൾ ഈ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് കേലൊക്കെ കാണാൻ പറ്റും. ഇതേ കാണുന്നില്ലേ, ആ സിംഗിൾ ടവറൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചെറുതായിട്ട് അവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അകത്ത് കയറിയായിരുന്നു. നമ്മൾ കയറി വന്ന വഴിയെന്ന് പറയുമ്പോൾ അതാണ് നമ്മളിപ്പോൾ കയറി വന്ന വഴി. പിന്നെ ഇതിനകത്തെന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അത് നമുക്കിനി അങ്ങോട്ട് പോയി കാണാം. ഇത് ഈ കാണുന്ന നേരെ കാണുന്നതെന്ന് പറയുമ്പോൾ ചെറിയൊരു ഗാർഡനാണ്. ഈ ബിൽഡിങ്ങിനകത്തായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഗാർഡനാണ്. എനിക്കിപ്പോൾ ഇത് നിന്ന് ഫുള്ളായിട്ട് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയുള്ള സമയമില്ല. എന്നാലും എൻ്റെ ഒരു ചെറിയൊരു വർക്കായിട്ടാണ് ഞാൻ ഇതിനകത്ത് വന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ആ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് വീഡിയോ നിങ്ങൾക്കെടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഇതിവിടെ സൈഡിലായിട്ട് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ബാനറാണ്. ഇതിൻ്റെ ആ ഫ്രണ്ട് പൊസിഷനാണിത്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാനിപ്പം ഇത് ഫ്രണ്ടിലോട്ട് പോകണം, എനിക്കിതിൻ്റെ ഈ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ ഫ്രണ്ടിലോട്ട് പോകണം. അപ്പോൾ എന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഞാൻ എടുത്തത്. ഇപ്പോൾ ഞാൻ നടന്നു പോകുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡ് ഫുള്ള്, അതായത് ഓരോ ഹാളുകളാണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിനകം ഫുള്ള്, അതായത് ഒരുപാട് ഹാളുകളാണ് എന്ന് പറയുമ്പോൾ മീറ്റിംഗ് ഹാളുകളെന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്, ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഹാളുണ്ട്. അതിലൊരു ഹാള് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ജസ്റ്റ്. ഇതെന്ന് പറയുമ്പോൾ ചെറിയൊരു ഹാളാണ്. ഇതുപോലെ ഒട്ടനവധി ഹാളുകൾ ഇതിനകത്തുണ്ട്. മുകളിലും താഴെയുമായിട്ട് ഒരുപാട് വലുതും ചെറുതുമായിട്ട് ഒരുപാട് ഹാളുകൾ നിറഞ്ഞ ഒരു ബിൽഡിങ്ങാണിത്. ഒരു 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 ദിവസം തന്നെ 10ലേറെ ഫങ്ഷൻ ഇതിനകത്ത്, 10 അല്ല ഒരു 50 ഫങ്ഷനെങ്കിലും നടത്താൻ പറ്റിയ കപ്പാസിറ്റിയുള്ള ഒരു ബിൽഡിങ്ങാണിത്. ഇത് നമ്മൾ നേരെ എക്സലേറ്റർ എന്ന് പറയുമ്പോൾ എൻട്രൻസ് ആണ്. മുകളിൽ ഇത് ഇവിടുന്ന് ഈ എൻട്രൻസ് നേരെ ഇറങ്ങി വരുന്ന ഭാഗമാണ് ഇത്. ഇവിടെന്ന് പറയുമ്പോൾ ചെറിയൊരു ഹാള്, താഴെ ചെറിയൊരു ഷോപ്പുകൾ, ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുമ്പോൾ ആ ചെറിയ ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ചുറ്റി ഒരുപാട് ഹാളുകളുണ്ട്. അതുപോലെ മുകളിലോട്ട് ഇനി ഒരുപാടുണ്ട് ഹാളുകൾ. ഇപ്പോൾ എൻ്റെ വർക്ക് നടക്കുന്നത് ഇവിടെയാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു മാരേജ് ഫംഗ്ഷനായിരുന്നു, മാരേജ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം അകത്തിറക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ പരിപാടി, എൻ്റെ വർക്ക് ഇവിടെയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്കിനി ഈ വർക്ക് തീർക്കണം. വർക്ക് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി. കാരണം എനിക്ക് 7 മണി വരെ ഇവിടെ ടൈമുള്ളൂ. ഇപ്പം തന്നെ ഏകദേശം ആയി ടൈം. പിന്നെ 2-3 മണിക്കൂറുണ്ട് അതിനകത്ത് വെച്ച് ഇതെല്ലാം ക്ലിയർ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വർക്കെല്ലാം കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ലോബി, അതായത് എൻട്രൻസിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഫ്രണ്ട് സൈഡ്, ഫ്രണ്ട് ലോബിയിലാണ്. അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴോട്ടെന്ന് പറയുമ്പോൾ നേരത്തെ കണ്ട ആ ഒരു സ്ട്രക്ചറൊക്കെ കാണിക്കുക ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ലോബിയിലാണ്, അതിൻ്റെ എൻട്രൻസ്, മെയിൻ എൻട്രൻസിൽ. ഇതായി കാണുന്നതാണ് എൻട്രൻസ്. ഇതാ കണ്ടില്ലേ, അത് ക്യാപ്പിൻ്റെ മോഡലിലാണ് ഈ ബിൽഡിംഗ് ഇരിക്കുന്നത്. നല്ല ഹൈറ്റാണ് ഈ ബിൽഡിങ്ങിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റിലാണ്. നമ്മൾ താഴെ Putrajaya ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ഈ ബിൽഡിംഗ് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സ്ട്രക്ചറാണ് ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ ഫുള്ള്, അതായത് ആ ഫുള്ള് സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഇതാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഫുള്ള് സ്ട്രക്ചർ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഗാർഡനാണിത്. ഇതെന്ന് പറയുമ്പം ആൾക്കാർക്ക് ഒന്ന് ഇരിക്കാൻ വേണ്ടിയായിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയായിട്ട്, ഇരിക്കാൻ വേണ്ടിയായിട്ട് ചെയ്തിട്ടേക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ ഇരുന്ന് സ്മോക്കിംഗ് ഒക്കെ ചെയ്യാമെന്ന് തോന്നുന്നു. സ്മോക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ താഴെ വന്നായിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ആ ബിൽഡിങ്ങിൻ്റെ ലോബിയിലിരുന്ന് കണ്ടില്ലായിരുന്നു? മേളിൽ ആ ലോബിയിലിരുന്ന് കണ്ട ആ റോഡാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുമ്പോൾ ഫുള്ള് രണ്ട് കായലാണ്. രണ്ട് കായൽ നേരത്തെ കണ്ടില്ലായിരുന്നു. പിന്നെ അതിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനും ആ സമയമൊക്കെ ചിലവഴിക്കാൻ വേണ്ടി നല്ല രസമാണ്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.